എഡിറ്റേഴ്സ് വോയിസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ വിഴുങ്ങിയ മഹാപ്രളയത്തെ ഒരുമയാർന്ന നിശ്ചയദാർഢ്യം കൊണ്ടും പരസ്പര സഹായത്താൽ കൊരുത്ത കരുത്തുകൊണ്ടും താൽക്കാലികമായെങ്കിലും അതിജീവിച്ചവരാണ് നമ്മൾ കേരളീയർ. ജാതിയുടെയും മതത്തിൻ്റെയും മറ്റെല്ലാ വിഭാഗീയതയുടെയും അതിർവരമ്പുകൾ തട്ടിത്തകർത്ത് മനുഷ്യസ്നേഹം മാത്രം വഴിഞ്ഞൊഴുകിയ ദിനങ്ങളാണ് പ്രളയകാലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. രാജ്യാതിർത്തി കടന്നുപോലും ഒഴുകിയെത്തിയ സഹായം കേരളത്തെ പുനർനിർമ്മിക്കുമെന്നുള്ള ഭരണാധികാരികളുടെ ആത്മവിശ്വാസവും ഇച്ഛാശക്തിയും അനേകമടങ്ങ് ഉറപ്പിച്ചു നിർത്താൻ ഉതകി എന്നത് ശ്രദ്ധേയമാണ്. കുടുക്ക പൊട്ടിച്ച് സംഭാവന ചെയ്ത സ്കൂൾ കുട്ടികളും വാർദ്ധക്യ പെൻഷനും വിധവാ പെൻഷനും ദുരിതാശ്വാസ നിധിയിലേക്ക് കനിഞ്ഞു നൽകിയ വയോജനങ്ങളും വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന കമ്പിളിപ്പുതപ്പുകൾ പ്രളയദുരിത ബാധിതർക്ക് സമ്മാനിച്ച ഇതര സംസ്ഥാന സഹോദരനും എല്ലാം മനുഷ്യത്വത്തിൻ്റെ അനുപമസുന്ദരമായ ആഖ്യാനങ്ങളായി നമ്മുടെ മനോമുഖരങ്ങളിൽ ഇന്നും തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ചികഞ്ഞെടുക്കുന്നത് നമ്മുടെ നവകേരള സൃഷ്ടി എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചുമ്മാതൊന്ന് ഓർത്തു നോക്കാനാണ്. വിവരണാതീതമായ കെടുതികളാണ് പ്രളയം നമുക്ക് സമ്മാനിച്ചത്. 400-ലധികം മനുഷ്യജീവൻ, ആയിരക്കണക്കായ പാർപ്പിടങ്ങൾ, പതിനായിരങ്ങളുടെ ഉപജീവനോപാധികൾ, ഒരു ജനതയുടെ ആയുസിൻ്റെ മുഴുവൻ സമ്പാദ്യവും ജീവിതം തന്നെയും കവർന്നെടുത്താണ് പ്രളയം പിൻവാങ്ങിയത്. ഒപ്പമുണ്ടെന്ന് സർക്കാർ പലവട്ടം ആവർത്തിച്ചു. പുനരധിവാസ പദ്ധതികളും അടിയന്തര സഹായങ്ങളും പ്രഖ്യാപിച്ചു. കണക്കെടുപ്പുകളും വിദഗ്ധ പഠനങ്ങളും നടന്നു. പക്ഷേ നടപ്പിൽ വരുത്തുന്ന കാര്യത്തിലുള്ള മന്ദഗതി ഇപ്പോഴും തുടരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എത്ര പേർക്ക് നഷ്ടപരിഹാരം കിട്ടി? എത്ര പേർക്ക് വീട് വച്ചു നൽകി? എത്ര പേർക്ക് അടിയന്തര സഹായം ലഭിച്ചു? ആരും ഒന്നും ചോദിക്കുന്നില്ല, അഥവാ ചോദിക്കാൻ നമ്മെ അനുവദിക്കുന്നില്ല. ശബരിമല യുവതീ പ്രവേശനവും ആചാര സംരക്ഷണവും നവോത്ഥാന മതിൽ നിർമ്മിതിയും ഹർത്താൽ ആക്രമണങ്ങളും എല്ലാം ഒന്നിനു പുറകെ ഒന്നായി നമ്മുടെ മുൻഗണനകളെ തകിടം മറിച്ചിരിക്കുകയാണ്. പ്രളയത്തെയും പ്രളയാനന്തര ദുരിതങ്ങളെയും നാം മറന്നു കഴിഞ്ഞോ? പ്രളയബാധിതർ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നോ? മേൽപ്പറഞ്ഞ കോലാഹലങ്ങളിൽപ്പെട്ട് നട്ടം തിരിഞ്ഞ് ചോദ്യങ്ങൾ തന്നെ നാം മറന്നുപോയിരിക്കുന്നു. ആരും ചോദിച്ചില്ലെങ്കിലും മറുപടി പറയാൻ സർക്കാരിനു ബാധ്യതയുണ്ട്. പ്രളയത്തെ ചൊല്ലി സ്കൂൾ കലോത്സവവും ചലച്ചിത്രോത്സവവും പകിട്ടുകുറച്ച് നടത്തിയവർ, മുണ്ട് മുറുക്കിയുടുക്കാൻ നമ്മെ ഉപദേശിച്ചവർ, കോടതി വിധി നടപ്പാക്കാനും വിധിയെ ചെറുക്കാനും തെരുവിലിറങ്ങി തുലച്ചത് എത്ര കോടികൾ, നശിപ്പിച്ച പൊതുമുതലുകൾ, നഷ്ടപ്പെട്ട പ്രവൃത്തി ദിനങ്ങൾ, ഉൽപാദന വാണിജ്യ മേഖലയ്ക്കുണ്ടായ തകർച്ച, ഇതെല്ലാം കൂടി ചേർന്ന് നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്കുണ്ടായ നികത്താനാവാത്ത നഷ്ടം ആർക്കെന്തു ഛേദം അല്ലേ? പക്ഷേ ചോദ്യങ്ങൾ ചോദിക്കാൻ നാം വൈമുഖ്യം കാട്ടരുത്. ഇപ്പോൾ തന്നെ ചോദിക്കണം. തിരഞ്ഞെടുപ്പ് ആഘോഷത്തിനി ആഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്.
വീണ്ടും നമ്മുടെ മുൻഗണനകൾ അട്ടിമറിക്കപ്പെടാം. അതുകൊണ്ട് ചോദിക്കേണ്ട സമയം ഇതുതന്നെയാണ്. നമ്മുടെ ചോദ്യങ്ങൾ ഭരണാധികാരികളിൽ അസ്വസ്ഥത സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കണം. പുതിയ കേരളത്തെ കെട്ടിപ്പടുക്കാൻ അധികാരികളെ, നിങ്ങളിപ്പോൾ എന്താണ് ചെയ്യുന്നത്? ഉറക്കയുറക്കെ മുഴങ്ങട്ടെ ഈ ചോദ്യങ്ങൾ.